ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. പായസം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഞാനൊരു പാനിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ ചവ്വരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഞാൻ കുറച്ച് പായസമാണ് ഉണ്ടാക്കണത്, അതാണ് കാൽ കപ്പ് അളവിൽ ചവ്വരി എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് ഗ്ലാസ് മൂന്നര ഗ്ലാസ്സോളം പായസം ഉണ്ടാക്കണുള്ളൂ, അതാണ്. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം, വേവിച്ചെടുക്കാം. ചവ്വരി ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കണ്ട, അതിൻ്റെ കളർ മാറി ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതൊന്ന് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ സാധാ പച്ചവെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് ഒരു പശപശപ്പുണ്ടാവും, അതൊന്ന് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിത് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. നെയ്യ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ബദാമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണം. അണ്ടിപ്പരിപ്പ് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ബദാം ഇട്ടത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഉള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് റോസ്റ്റായി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ബദാം ഇട്ടാലും നല്ല ടേസ്റ്റൊക്കെ തന്നെ ഇട്ടാ. ബദാമും മുന്തിരിയും ഒന്ന് റോസ്റ്റായി വരട്ടെ. ഇതിപ്പോൾ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് നമുക്കൊന്ന് മേലെ ഇട്ട് കൊടുക്കാനാണ്. കുറച്ച് മാറ്റിയിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് സേമിയോ ചേർത്ത് കൊടുക്കാം. കുറച്ച് സേമിയോ, ഒരു മൂന്ന് സ്പൂണോളം സേമിയോ എടുത്തിട്ടുള്ളൂ. മൂന്ന് സ്പൂൺ എടുത്തിട്ടില്ല, ഒരു രണ്ട് രണ്ടര സ്പൂൺ. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ചല്ലേ എടുക്കണത്, പായസം ഉണ്ടാക്കണത് അതായിരുന്നു. ഇതൊന്ന് ഈ നെയ്യിലൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട് കണ്ടായ സേമിയൊക്കെ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ ഇനി ഞാനൊരു കുഞ്ഞ് കലം വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മൂന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ ഞാനൊരു നാല് സ്പൂണ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാലല്ല ഇട്ടത്, ഞാൻ പാൽപ്പൊടിയിലാണ് ഇപ്പം ഉണ്ടാക്കണത്. നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടത്. ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയവും പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരിയില്ല അതൊക്കെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ചേർത്ത് കൊടുക്കാം.
പിന്നെ നമുക്കിതിലേക്ക് സേമിയോ മുന്തിരിയൊക്കെ ചേർത്തിട്ടുണ്ടായില്ല, അതും കൂടി റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ല, അതും കൂടി ആ നെയ്യോടൊക്കെ തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ആറ് സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കൂടുതലായി പോയിട്ടുണ്ടായിട്ട് അതാണ് ഞാൻ മാറ്റി വെക്കണത്. നമുക്കിനി വേണമെങ്കിൽ മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൽ അധികം മധുരം ഇവിടെ അധികം മധുരം വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മധുരം അധികം വേണ്ടിയവർക്ക് കൂടുതൽ ചേർ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് ഏലക്കൊന്ന് ചതച്ചെടുത്തതാണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറൊക്കെ വേണ്ടേ. അപ്പം ഇതെല്ലാനും കൂടി ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ സേമിയയും ചവ്വരിയൊക്കെ ഇതിൽ കിടന്നൊന്ന് വെന്ത് സെറ്റായി വരണ്ടേ, അതിന് വേണ്ടിയാണ്. ചവ്വരി ഓൾറെഡി വെന്തതാണ്. പിന്നെ സേമിയ ആണെങ്കിൽ നല്ല കനം കുറഞ്ഞ സേമിയ ഇട്ടത്, അപ്പോൾ പെട്ടെന്നായി കിട്ടിക്കോളും. അപ്പോൾ ഇപ്പോൾ പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഇത് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. പായസം ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ ആക്കി കിട്ടിയിട്ടുണ്ട്. ആ സേമിയും ചവ്വരിയൊക്കെ വെന്ത് ഇപ്പം യോജിച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് അല്ലേ നമ്മളിപ്പോൾ ഇടയിൽ ഇങ്ങനെ ഒന്ന് ചവ്വരിയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ തേങ്ങാപ്പാലും പശുവും പാലും ഒന്നുമില്ലാതെ തന്നെ ഞാൻ പാൽപ്പൊടിയിൽ ഉണ്ടാക്കിയ പായസമാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. ഇതിക്ക് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ പാൽപ്പൊടി വെച്ചിട്ടുള്ള പായസം. ഇത്രയുള്ള പരിപാടി. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തത് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ പായസം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയുള്ള പരിപാടി, സിമ്പിളല്ലേ ചെയ്യാൻ. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ബദാമും മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. താഴ്ന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.